thoppil ജോപ്പനെ തകർക്കാൻ ശ്രമിച്ചവരെ കുടുക്കും ജോണി ആന്റണി. mammootty നായകനായി താൻ സംവിധാനം ചെയ്ത തോപ്പിൽ ജോപ്പനെ ചിലർ സമൂഹമാധ്യമങ്ങളിൽ തകർക്കാൻ ശ്രമിച്ചെന്നും അവർക്കെതിരായി പരാതി കൊടുക്കുമെന്നും സംവിധായകൻ ജോണി ആന്റണി. ഒക്ടോബർ ഏഴിന് mohanlal ഇന്റെ pulimurukanoppaമാണ് thoppil joppan തിയേറ്ററുകളിൽ എത്തിയത്. ഏറെ പ്രതീക്ഷകളോടെ വന്ന ഈ mammootty ചിത്രത്തിന് പക്ഷേ പ്രതീക്ഷിച്ച ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. അതിനിടെ ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റാണ് സംവിധായകനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. thoppil joppan ഉടൻ സൂര്യ ടി വിയിൽ എന്ന് സൂര്യ ടി വിയുടെ ഒരു സ്ക്രീൻഷോട്ടാണ് ഫേസ്ബുക്കിൽ വൈറലായത്. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് ഫോട്ടോഷോപ്പിലൂടെ കൃത്രിമമായി ഉണ്ടാക്കിയ ഫോട്ടോ ആണെന്നും വാർത്ത വ്യാജമാണെന്നും പറഞ്ഞ ജോണി ആന്റണി നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ ഈ വിഷയത്തിൽ സൈബർ സെല്ലിന് പരാതി കൊടുക്കുമെന്നും പറഞ്ഞു. ചിത്രത്തിന്റെ തിയേറ്റർ പരാജയത്തിനു വേണ്ടി ആരോ ചെയ്തതാണിതെന്ന് പറഞ്ഞ ജോണി ആന്റണി ഇതൊന്നും ചിത്രത്തിന്റെ വിജയത്തിനെ ബാധിക്കില്ല എന്നും പറഞ്ഞു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.